ഹലോ ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? എനിക്ക് ഒരാഴ്ച കൊണ്ട് പനിയാണ്. വലിയ കുഴപ്പമില്ല, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി ആയപ്പോഴത്തേന് കഷ്ണങ്ങൾ, തൊമര, പിന്നെ എന്തുവാ നമ്മുടെ കായം, ഉപ്പും മഞ്ഞൾപ്പൊടി, വെജിറ്റബിൾ എല്ലാം വേവിച്ച് ഇട്ടിട്ടുണ്ട്. ഈ ചുമന്നിരിക്കുന്നത് ഇതിനകത്ത് കുറച്ച് ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂക്കുമോന് ബീട്രൂട്ട് വയറ്റിൽ ചെല്ലാൻ ഇതേ ഉള്ളൂ വഴി. അവന് സാമ്പാറും ഇഡലിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ്ട് അതാ ഞാനാണ്ട് ഇഡലിയുടെ മാവ് ഇന്നലെ വൈകുന്നേരത്ത് ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഇഞ്ചി, നിങ്ങളിങ്ങനെ ഇഞ്ചി ചേർക്കാറുണ്ടോ? നമ്മുടെ വീട്ടിൽ പണ്ട് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും ചേർത്തിട്ടായിരുന്നു നമ്മൾ ഇഡലി ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് ഇഞ്ചി ഇട്ടു. ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. അപ്പം നമ്മൾ ഇത് ഇളക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് ഇട്ടങ്ങ് ഇളക്കി ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സോഫ്റ്റ് നമ്മളൊന്ന് വളരെ ഒന്ന് എന്തുവാ സൂക്ഷിച്ച് ഒത്തിരി ഇട്ട് ഇതാക്കാതെ കണ്ടോ, നല്ല പൊങ്ങി പ പതഞ്ഞ് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം നമുക്കിനി സാമ്പാർ ശരിയാക്കാം. കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഞെവിടിയെടുക്കാം. ഇതൊന്ന് ചൂടാക്കും. ഇങ്ങനെ അടുപ്പിൽ വെന്തോണ്ടിരിക്കുകയാണ്. ഞാൻ ചോറ് അടുപ്പിൽ തന്നെയാണ് വേവിക്കുന്നത്. അതാണ് എൻ്റെ വീഡിയോക്കകത്ത് എപ്പോഴും ഇങ്ങനെ വിറവ് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കും. അപ്പൊ ഞാനത് ഈ ചൂട് പിടിക്കാൻ വേണ്ടി നമ്മൾ റബ്ബർ വിറവാണെന്ന് വാങ്ങി. അപ്പൊ കുറച്ച് വിറവെടുത്ത് ഇങ്ങനെ അടുക്കി വെക്കും. അപ്പൊ പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്ക് എടുത്തത് തീ പിടിക്കാൻ ഭയങ്കര പാടാട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അപ്പൊ ചോറ് അടുപ്പിൽ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പാലക്കാടായിരുന്നു ഒരു മൂന്ന് വർഷം ചാച്ചൻ അവിടെ ആയിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ അവിടെ റൈസ് കുക്കറിലായിരുന്നു. അതോ ഇരിക്കുന്ന എൻ്റെ റൈസ് കുക്കർ. അപ്പൊ ചോറ് അവിടെ നമുക്ക് വിറവ് വെക്കാനുള്ള സാഹചര്യമൊന്നുമില്ലായിരുന്നു. അപ്പൊ നമ്മൾ റൈസ് കുക്കറിൽ തലേന്ന് ചോറ് വേവിച്ചിട്ട് അതിനകത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം, അയ്യോ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ആവശ്യത്തിന് പുളി ചേർക്കാം. ഇഡലിക്കുള്ള, അപ്പൊ ഇന്ന് ഇഡലി സാമ്പാറുമാണല്ലോ. അപ്പൊ ഇഡലിക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് മക്കൾക്ക് ഇങ്ങനെ നെയ്യ് തേച്ച് കൊടുക്കാറുണ്ട്. ഇച്ചിരി തോനെയായിപ്പോയി.
നെയ്യ് ഇഡ്ഡലി. ഉണ്ട്, വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സാമ്പാർ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ചുകൂടെ എന്തുവാ കുറുക്കി എടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇനി ഇതിനകത്ത് കടുക് താളിച്ചൊഴിക്കണം. ആ നമ്മുടെ പൊങ്ങി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് പിടിച്ചിട്ടില്ല, നമുക്കെടുത്ത് മാറ്റാം. പിന്നെ നമുക്ക് സാമ്പാറിന് കടുക് വറുക്കാൻ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ. സാമ്പാറിന് എപ്പോഴും ഉലുവാപ്പൊടി ചേർക്കുന്നതാണ് ടേസ്റ്റ്. അപ്പം എന്താ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇത് ഇതുവരെ അത് കഴുകി റെഡിയാക്കി വെച്ചില്ല. എന്നിട്ട് പൊടിച്ച് വെക്കണം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ കടുക്. അപ്പം അതാ കടുക് വറുക്കാനായിട്ട് കൊച്ചുള്ളി, കറിവേപ്പില, വറ്റൽമുളക്. ഇതൊന്ന് തണുത്തു. കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ലേശം മുളക് പൊടി.
Mm-hmm.
അപ്പം എൻ്റെ സൂപ്പർ ഇഡലി, നെയ്യ് ഇഡലി കേട്ടോ. ഇതാണ് എൻ്റെ നെയ്യ് ഇഡലി.